തിരക്കിന്റെ പേരിൽ ചാർജ് KSRTC യാത്രക്കാരെ വീണ്ടും വെട്ടിലാക്കുന്നു. റിസർവേഷനുള്ള ദീർഘദൂര സർവീസുകൾ യാത്രക്കാരുടെ തിരക്കനുസരിച്ച് ടിക്കറ്റ് നിരക്ക് ഉയർത്തുന്ന പുതിയ സംവിധാനത്തിലേക്ക് KSRTC കടക്കുകയാണ്. തിരക്ക് കൂടുമ്പോൾ നിരക്ക് കൂടും, തിരക്ക് കുറയുമ്പോൾ നിരക്ക് കുറയും എന്നതാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ കേരളത്തിലെ ഗതാഗത യാഥാർത്ഥ്യം പരിശോധിച്ചാൽ ഈ വാദം പ്രായോഗികമായി ഏകപക്ഷീയമായ ഒരു നിരക്ക് വർധനയിലേക്കാണ് നയിക്കുന്നത്. കേരളത്തിൽ ദീർഘദൂര സർവീസുകൾ തിരക്ക് കുറയുന്ന ദിവസങ്ങൾ അപൂർവമാണ്. സ്വകാര്യ ബസ്സുകൾ ഭൂരിഭാഗം റൂട്ടുകളിൽ നിന്ന് ഒഴിവായതും 140 കിലോമീറ്ററിലധികം സർവീസുകൾ KSRTC ഏറ്റെടുക്കുകയും ചെയ്തു. ഇനി യാത്രക്കാർക്ക് മറ്റു വഴികൾ കുറവാണ്. ഫലത്തിൽ തിരക്കെന്നത് സ്ഥിരാവസ്ഥയായി മാറുന്നു. അതോടെ ഡൈനാമിക് ഫെയർ എന്ന പേരിൽ സ്ഥിരമായ അധിക ചാർജാണ് യാത്രക്കാർക്ക് നൽകേണ്ടി വരിക. ഇതിനകം തന്നെ ട്രെയിനുമായി താരതമ്യപ്പെടുത്തിയാൽ KSRTC bus നിരക്ക് വളരെ കൂടുതലാണ് ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ട്രെയിനുകളിൽ അതിരൂക്ഷമായ തിരക്ക് അനുഭവപ്പെടുന്നത്. പുതിയ നിരക്ക് പരിഷ്കാരം നടപ്പായാൽ കൂടുതൽ പേർ ട്രെയിനുകളിലേക്ക് മാറും. ഇത് സുരക്ഷയെയും യാത്രാ സൗകര്യത്തെയും ഗുരുതരമായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കുമെന്നതിൽ സംശയമില്ല. ഫ്ലെക്സി ഫെയർ സംവിധാനം മുമ്പ് നടപ്പിലുണ്ടായിരുന്നു. എന്നാൽ അത് മുൻകൂട്ടി പ്രഖ്യാപിച്ച ദിവസങ്ങളിലേക്കും ശതമാനങ്ങളിലേക്കുമായിരുന്നു പരിമിതപ്പെട്ടിരുന്നത്. ഇപ്പോൾ വരുന്നത് ഓരോ ബസ്സിലെയും ബുക്കിംഗ് നിരക്ക് അനുസരിച്ച് തത്സമയം ചാർജ് മാറ്റുന്ന സംവിധാനമാണ്. സാധാരണ യാത്രക്കാരന് ഇത് മുൻകൂട്ടി കണക്കാക്കാനോ പദ്ധതിയാക്കാനോ കഴിയാത്ത സാഹചര്യം വരും. കുടുംബ യാത്രകളുടെ ബജറ്റ് പോലും അവസാന നിമിഷം മാറിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് ഇത് നയിക്കുക. പൊതുഗതാഗതം ലാഭമേഖലയല്ല, സാമൂഹ്യ ഉത്തരവാദിത്തമുള്ള സേവന മേഖലയാണ്. സാധാരണക്കാരന് ആശ്രയിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ ചെലവിലുള്ള യാത്രാമാർഗം സംരക്ഷിക്കുക എന്നതാണ് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ അടിസ്ഥാന ബാധ്യത. മറ്റ് സംസ്ഥാനങ്ങളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സൗജന്യ യാത്ര നടപ്പാക്കുമ്പോൾ കേരളത്തിൽ അതിനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി പോലും കാണുന്നില്ല. മറിച്ച് നഷ്ടത്തിന്റെ പേരിൽ വീണ്ടും വീണ്ടും യാത്രക്കാരുടെ ചുമലിലേക്കാണ് ഭാരമിടുന്നത്. ഏതു രീതിയിലും തിരക്കിനെ ആയുധമാക്കി നിരക്കുയർത്തുന്ന സമീപനം ജനക്ഷേമത്തിന്റെ വഴിയല്ല. അത് പൊതുഗതാഗതത്തെ കൂടുതൽ കഴുത്തറപ്പൻ സേവനമാക്കി മാറ്റുന്ന നയമാണ്. Zag News, Thiruvananthapuram.